Praise the Lord. പ്രിയ ദൈവജനമേ, എൻ്റെ പേര് വിജു എന്നാണ്. എൻ്റെ സ്ഥലം തൃശ്ശൂരിൽ തന്നെ പൊന്നൂക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. എൻ്റെ ഈ ആത്മീയ ജീവിതത്തിലേക്ക് വരുന്നേക്കാൾ മുമ്പ്, ഞാൻ എൻ്റെ ദൈവത്തെ അറിയുന്നേക്കാൾ മുമ്പ് ഉള്ള എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, എൻ്റെ കുടുംബപരമായി തന്നെ എനിക്ക് പറയുമ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യം, ഞങ്ങൾ നാല് മക്കളാണ്. മൂത്തത് എൻ്റെ ചേച്ചി, പിന്നെ ചേട്ടൻ, പിന്നെ ഞാൻ, എൻ്റെ അനിയത്തി. അപ്പോൾ കുഞ്ഞുനാളിലൊക്കെ ഞാൻ കണ്ടുവരുന്നതൊക്കെ, എൻ്റെ കുടുംബത്തിൽ കണ്ടുവരുന്നതൊക്കെ, എൻ്റെ അപ്പന് പറയാൻ മാത്രമുള്ള വലിയ ബിസിനസ്സൊന്നുമല്ല, അതുപോലെ തന്നെ വലിയ കുടുംബമഹിമയൊന്നും പറയാൻ മാത്രമില്ല. കാരണം എൻ്റെ അപ്പൻ്റെ ജോലി എന്ന് പറയുന്നത് ചാരായ വാറ്റായിരുന്നു. ഞങ്ങളുടെ ഭാഗത്തൊക്കെ ചാരായ വാറ്റ് അതിസുലഭമായി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നത്. അപ്പോൾ എൻ്റെ അപ്പന് ചാരായ വാറ്റായിരുന്നു. അപ്പോൾ നമുക്കറിയാം, കുടുംബത്തിലുള്ള പിന്നെ അവിടെ നിന്ന് വളർന്നു വരുന്ന മക്കളും അങ്ങനെയുള്ള അന്തരീക്ഷത്തിലാണ് ഞാനൊക്കെ ജനിച്ചു വളർന്നത്. പിന്നീട് ഞങ്ങളുടെ കുടുംബത്തിലുള്ള സ്വസ്ഥതയും സമാധാനവും എല്ലാം നഷ്ടപ്പെട്ട് പിന്നീട് അപ്പൻ ആത്മഹത്യ ചെയ്യേണ്ട വന്നു. അങ്ങനെ ആ അപ്പൻ എന്താണോ ചെയ്തു വന്നത് ആ പ്രവൃത്തി തന്നെ മകനിലേക്കും പകരപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഒരു സഹോദരനുണ്ട്, ചേട്ടനുണ്ട്, അപ്പോൾ എൻ്റെ ചേച്ചിയുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്. അവരുടെയൊക്കെ വിവാഹമൊക്കെ എങ്ങനെയൊക്കെയോ കഴിഞ്ഞു പോയി. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ എനിക്കത് മനസ്സിലായത് ഇതാണ്, എൻ്റെ അപ്പൻ്റെ എന്ത് പ്രവൃത്തിയാണോ എൻ്റെ അപ്പൻ ചെയ്തത് അത് തന്നെ ഞാനും തുടരാനായിട്ടിടയായി. ഞാനൊരു പത്ത് പതിനാറ് പതിനേഴ് വയസ്സോടു കൂടിയാണ് ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പോയി പെടുന്നു. അങ്ങനെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ആ രാഷ്ട്ര ആ പാർട്ടിക്ക് വേണ്ടിയാണ് പിന്നീട് എൻ്റെ ജീവിതങ്ങളൊക്കെ ഞാൻ അതിനു വേണ്ടിയാണ് ഉപയോഗിച്ചത്. കാരണം എനിക്ക് ആ പാർട്ടിയിൽ നിന്നാണ് എന്നെ സ്നേഹിക്കുന്നവരെയും അംഗീകരിക്കുന്നവരെയും ബഹുമാനിക്കുന്നവരെയും എന്നെ പ്രശംസിക്കുന്നവരെയൊക്കെ കണ്ടത് ഞാൻ ആ പാർട്ടിയിലാണ്. കാരണം അവരെൻ്റെ കഴിവുകളും അതുപോലെ തന്നെ എൻ്റെ അവസ്ഥ, എൻ്റെ എന്താണോ അതിലൊക്കെ എനിക്ക് അവർ എന്നെ ഒരുപാട് അവരെന്നെ സഹായിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. പിന്നീട് എൻ്റെ അപ്പൻ്റെ ജോലി എന്ന് പറഞ്ഞത് ചാരായവാറ്റായിരുന്നു ഞാൻ പറഞ്ഞു. എൻ്റെ അപ്പൻ്റെ അതേ ജോലി തന്നെയാണ് വീണ്ടും എന്നിലേക്ക് പകരപ്പെട്ടത്. ഞാൻ ബ്രാൻഡ് വിൽപ്പന തുടങ്ങി. പിന്നീട് എൻ്റെ അപ്പനില്ലാത്തൊരു ഗുണം കൂടിയും എനിക്ക് കിട്ടി. ഞാൻ കഞ്ചാവ് എന്ന് പറയുന്ന ആ ലഹരി വസ്തു കൂടിയും ഉപയോഗിക്കുക മാത്രമല്ല, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതൊക്കെ സുഹൃത്തുക്കളെന്ന് പറയുന്നതൊക്കെ ഇങ്ങനെയുള്ള ഒരു പതി പത്തൊമ്പത് ഇരുപത് വയസ്സ് കാലഘട്ടങ്ങളിലുള്ള സുഹൃത്തുക്കളാണ്. അതിൽ പതിനാറ് വയസ്സുള്ളവരുണ്ട്, പതിനഞ്ച് വയസ്സുള്ളവരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എൻ്റെ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഞാൻ ഈ പാർട്ടിയിൽ പോയി പെടും പെട്ടതിന് ശേഷം പിന്നീട് പാർട്ടി പ്രവർത്തകനായി മാറി. അത് ഒരു നല്ലൊരു അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടൊക്കെ വന്നു. പിന്നീട് അത് രാഷ്ട്രീയ തന്നെയായിട്ട് അത് രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാകേണ്ടതായ ഒരു സാഹചര്യം എനിക്ക് വന്നു. അപ്പോൾ ഈ സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക് പിന്നീട് വന്നതെന്നാണെങ്കിൽ ഒരു ഒമ്പത് കൊല്ലം ഒരു ഒമ്പത് കൊല്ലം പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക് വന്ന വലിയൊരു ദുരന്തമെന്ന് പറയുന്നത് ഞാനൊരു പത്ത് പതിനൊന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയായി മാറി. അപ്പോൾ പ്രതിയായി മാറി മാത്രമല്ല, ഞാൻ സെൻട്രൽ ജയിലിലും സബ് ജയിലിലും ഒമ്പത് വർഷക്കാലത്തോളം ഇങ്ങനെ നമ്മൾ തുടർച്ചയായി ഒമ്പത് കൊല്ലമല്ല, ഓരോ കൊല്ലത്തിലും രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ഇങ്ങനെയൊക്കെ റിമാൻഡുകളിൽ കിടന്ന് പത്ത് പതിനൊന്ന് കേസുകളിലെ ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഞാൻ. അപ്പോൾ പിന്നീട് എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ വന്നത് ഇങ്ങനെയാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആയി പോകുമ്പോൾ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഏഴ് കാലഘട്ടങ്ങളിലൊക്കെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒരുപാട് നടന്നതാണ് തൃശ്ശൂരിൽ. അപ്പോൾ എൻ്റെ കൂടെ നിന്നിരുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, എനിക്കറിയാൻ വേണ്ടപ്പെട്ടവരും അതുപോലെ തന്നെ ഞങ്ങളൊക്കെ ഒരുമിച്ച് കണ്ട് വളർന്ന് ഓരോ പാർട്ടി പരിപാടിക്ക് വേണ്ടി പോയ വ്യക്തികളുണ്ട്. അവരെ അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ നിന്ന് ഞാനൊക്കെ അത്ഭുതകരമായി ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ വിചാരിച്ച അന്നൊക്കെ ഞാനൊക്കെ എൻ്റെ ഒരു മിടുക്ക് കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇന്നും എൻ്റെ സുഹൃത്തുക്കൾ ഇന്നും പൂജപ്പുര സെൻട്രൽ ജയിലിലും കണ്ണൂർ സെൻട്രൽ ജയിലിലൊക്കെ ജീവപര്യന്തം തടവായിട്ട് കിടക്കുന്നവരുണ്ട്. പക്ഷേ എന്നെയൊക്കെ അതിൽ നിന്നൊക്കെ ഒരുപാട് ദൈവം അതിൽ നിന്നൊക്കെ തട്ടിമാറ്റി തട്ടിമാറ്റി എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ ആത്മീയ ജീവിതം ഞാൻ അവസാനമായി ഞാൻ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് അവസാന കാലഘട്ടത്തിലാണ് ഞാൻ സബ് ജയിലിൽ നിന്ന് ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് എനിക്കൊരു കാര്യം മനസ്സിലായത്. അതായത് ഞാൻ തന്നെ ഈ പറയുന്ന മദ്യവും മയക്കുമരുന്നും ഒക്കെയായി ഇങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് തന്നെ മനസ്സിലായി ഞാനൊരു മാനസിക രോഗിയുടെ അവസ്ഥയിലേക്ക് ഞാൻ നീങ്ങിപ്പോവുകയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത് എനിക്ക് ദൈവം മനസ്സിലാക്കി തരികയാണ്. അത് മനസ്സിലാക്കി തരുന്നത് എങ്ങനെയാണ്? ഞാനൊരു ദിവസം ഇങ്ങനെ കിടന്നുറങ്ങാനായിട്ട് ഞാൻ രാത്രിയിൽ കിടന്നുറങ്ങാനായിട്ട് ഞാൻ നിന്നു. ആ ഉറങ്ങാനിരിക്കുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ ജനലയുടെ ആ സൈഡിൽ നിന്നിട്ട് ആരൊക്കെയോ പറയുന്നത് പോലെ എനിക്ക് തോന്നുകയാണ്, അവനിതാ അവിടെ കിടക്കുന്നുണ്ട്, നമുക്ക് അവനെ ബോംബെറിയാം, അവനെ നമുക്ക് കൊല ചെയ്യാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഇത് ആരോ അവിടെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ ഇറങ്ങുന്നു. അങ്ങനെ ഞാൻ ഇറങ്ങി ഞാൻ ലൈറ്റൊന്നും ഇടാതെ ഞാൻ എൻ്റെ കയ്യിൽ സൂക്ഷിച്ചിട്ടുള്ള ആയുധവുമായി ഞാൻ പതുക്കെ അടുക്കള സൈഡിൽ കൂടെ ഞാൻ പോകുന്നു. ജനലയുടെ അവിടെ പോയി ഞാൻ നോക്കുന്നു. നോക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് അവിടെ ആരുമില്ല, ആരും തന്നെ അവിടെ ഇല്ല. ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന്, അങ്ങനെ പല ആവർത്തികൾ എൻ്റെ ഉറക്കം തന്നെ നഷ്ടപ്പെട്ടു. എനിക്കപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായി കഴിഞ്ഞത് ഞാൻ തന്നെ ഒരു മാനസിക രോഗിയാകാനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. കാരണം എനിക്ക് ഞാൻ പറയുന്നത് ഇതാണ്, ഞാൻ മദ്യം മാത്രമല്ല ഉപയോഗിച്ചു തുടങ്ങിയത്, പിന്നെ കഞ്ചാവ് വലിച്ചു തുടങ്ങി. കഞ്ചാവിന് പുറമെ വട്ടുഗുളിക എന്ന് പറയുന്ന ഒരു ഗുളികയുണ്ടായിരുന്നു. അത് ഈ പറയുന്ന മാനസിക രോഗികളിൽ വല്ലാണ്ട് വയലൻ്റാകുമ്പോൾ നോർമലാകാൻ കൊടുക്കുന്ന ഗുളികയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതൊരു നൈട്രോവൈറ്റ് എന്ന് പറയുന്ന ഒരു തരം ഗുളികയാണ്. ആ ഗുളികയൊക്കെ ഞാൻ കഴിക്കാൻ തുടങ്ങി. കാരണം എനിക്കൊന്നിലും ഒരു സംതൃപ്തി കിട്ടാത്ത ഒരു അവസ്ഥയായി എൻ്റെ അവസ്ഥ. അങ്ങനെ ഞാനൊരു ഭ്രാന്തനെ പോലെ എൻ്റെ നാട്ടുകാരും എൻ്റെ ചേട്ടനടക്കം എൻ്റെ കയ്യും കാലും കൂട്ടിക്കെട്ടി അവരൊക്കെ ഒരുപാട് എന്നെ ഒതുക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. കാരണം അത്രമാത്രം ഒരു വെറുക്കപ്പെട്ട ഒരു ജീവിതം നയിച്ചു പോകുന്ന വ്യക്തിയായിരുന്നു ഞാൻ. എനിക്കിത് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ആ ജല്ലരവിടെ പോയി നിന്ന് നോക്കിയപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഞാനൊരു മാനസിക രോഗിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഞാനൊരു ഭ്രാന്തനെ പോലെ ഞാൻ ഒന്നില്ലെങ്കിൽ പടിഞ്ഞാറ് കോട്ടയമയോ ഒക്കെ പോയി അവിടെ ഒരു സർട്ടിഫിക്കറ്റും കൈ പിടിച്ച് ഞാനൊരു മാനസിക രോഗിയായി ഈ അങ്ങാടിയിൽ കിടന്ന് നടക്കേണ്ടി വരും. അല്ലെങ്കിൽ മറ്റുള്ളവർ കൊല ചെയ്യപ്പെട്ടതുപോലെ തന്നെ ഞാനും കൊല ചെയ്യപ്പെടും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൊലക്കേസിൽ ഞാൻ ജീവപര്യന്തം ജയിൽ ശിക്ഷ അനുഭവിച്ച് ഞാൻ പോകേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു മാനസിക വിഭ്രാന്തിയിൽപ്പെട്ടിരിക്കുന്ന ഒരു സമയത്താണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയം വന്നത്. ആ ആശയം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ളവർ മരിച്ചതുപോലെയല്ല, മറ്റുള്ളവരെ എന്നെ കൊല്ലാൻ കിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ പോലെ ആവില്ല, അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ഞാൻ വിചാരിച്ച ഒരു വഴിയാണ് ആത്മഹത്യ ചെയ്യാൻ. അപ്പോൾ ആത്മഹത്യ ചെയ്യാനായിട്ട് ഞാൻ ആലോചിച്ചത് കാരണം എനിക്ക് മരണഭയം ഭയങ്കരമായി മാറി എൻ്റെ ഉള്ളിൽ. അത്രമാത്രം തിന്മയുടെ പ്രവൃത്തിയിലൂടെയാണ് ഞാൻ നീങ്ങിപ്പോയത്. അപ്പോൾ ഈ മരണഭയം എൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് എൻ്റെ വീടിൻ്റെ അവിടെ, അദ്ദേഹത്തിന് വളക്കട്ടിങ്ങാണ് പണി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ സൈനൈഡ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനൊരു ദിവസം പോയിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് സൈനൈഡ് തരാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്തിനാ നിനക്ക് സൈനൈഡ്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പട്ടീനെ കൊല്ലാനെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് മരിക്കാനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഞാൻ ഇത്രയ്ക്കും ഇതുപോലെ നടക്കുന്ന ഒരാളാണ്, ഗട്ട്സ് ഉണ്ട്, അപ്പോൾ ഞാൻ മരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അദ്ദേഹം തന്നു, നോക്കി കൈകാര്യം ചെയ്തോളൂ പറഞ്ഞു. ഞാനത് കയ്യിൽ വെച്ചു, ഞാൻ കൊണ്ടുവന്നു. കൊണ്ടുവന്നൊരു ദിവസം രാത്രിയിൽ ഞാൻ അത് സൈനൈഡ് കഴിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ റൂമിലിരുന്ന്, അതുപോലെ ഞാൻ മദ്യപിച്ചിട്ടുണ്ട്, ഞാൻ കഞ്ചാവ് വലിച്ചിട്ടുണ്ട്, വട്ടുഗുളിക അടിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ പറയുന്ന സൈനൈഡ് എടുത്ത് കഴിക്കാൻ നേരത്ത് എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ഒരു അനുഭവമാണ് അന്ന് എനിക്ക് അനുഭവപ്പെട്ടത്. കാരണം ഞാനിത് കഴിക്കാൻ നേരത്ത് ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണി സമയമായിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെയില്ല. അപ്പോൾ ഞാനിങ്ങനെ കഴിക്കാൻ നേരത്ത് എൻ്റെ ചെവിയിൽ ആരോ പറയുന്നത് പോലെ ഒരു സ്വരം ഞാൻ കേൾക്കാനിടയായി. ആ കേൾക്കാനിടയായത് ഇങ്ങനെയാണ്: മുപ്പത്തിരണ്ട് വർഷം വരെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നവരെ വിശുദ്ധ ഗ്രന്ഥം എന്താണെന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ് എൻ്റെ കാതിൽ ആദ്യമായിട്ട് മുഴങ്ങിയത്. അപ്പോൾ ഞാൻ അന്ന് അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഇതാണ്, എന്തായാലും മരിക്കാൻ പോവുകയാണല്ലോ, അപ്പോൾ മരിക്കാൻ പോകുമ്പോൾ ഇതും കൂടിയും അങ്ങോട്ട് ചെയ്തിട്ടാകാമെന്ന് വിചാരിച്ച് വീട്ടിലുണ്ടായിരുന്ന ഒരു സമ്പൂർണ്ണ ബൈബിള് ഉണ്ടായിരുന്നു, പഴയതാണ്.
ആ വലിയ ബൈബിൾ എടുത്ത് ഞാനൊന്ന് മറച്ചു നോക്കി. ആ മറച്ചു നോക്കി എനിക്ക് കിട്ടിയ വചനഭാഗമാണ് ഇന്ന് എന്നെ നിങ്ങളുടെ മുമ്പിൽ നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ലോകത്തിന് മുഴുവനായിട്ട്, അല്ലെങ്കിൽ ഞാൻ പോകുന്ന ഇടങ്ങളിലൊക്കെ സാക്ഷി ജീവിതമായി എനിക്ക് ഇന്ന് നിലനിൽക്കാനായിട്ട് പ്രചോദനം നൽകുന്നത് ഈ വചനമാണ്. ഈ വചനമാണ് എന്നെ ജീവിക്കാനായിട്ട് അനുവദിക്കുന്നത്. ആ വചനഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ആ വചനഭാഗം ഇപ്രകാരമാണ്. ജെറമിയയുടെ പുസ്തകം ഇരുപത്തിയൊമ്പതാമത്തെ അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം. അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. അപ്പോൾ ഈ വചനഭാഗം ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ പ്രിയ സഹോദരങ്ങളെ, എനിക്കുണ്ടായ മാറ്റമെന്ന് പറയുന്നത്, ഞാനിത് ഈ വചനം വായിച്ച വശം ഞാൻ ഈ വചനത്തോടൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ എൻ്റെ അപ്പം മരിച്ചതോ, ഞങ്ങളുടെ ജീവിതമൊക്കെ എങ്ങനെയായതോ, ഞാൻ ഇത്രമാത്രം കേസുകളുണ്ടായതോ, ഇങ്ങനെയൊക്കെ ഞാൻ വചനത്തോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഒന്നും എനിക്ക് മറുപടിയില്ല, ഒന്നിനും എനിക്കൊരു മറുപടിയില്ല. അങ്ങനെ ഈ മറുപടി ഇല്ലാതായി കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മുമ്പിൽ തെളിഞ്ഞു വന്നത് എന്തെന്ന് പറഞ്ഞാൽ, എൻ്റെ ജീവിതത്തിലുള്ള ഒരുപാട് കഷ്ടപ്പാടുകൾ, ഞാൻ ബുദ്ധിമുട്ടിയിട്ടുള്ള വിദ്യാഭ്യാസം, ഏഴാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള, ചോറിന് വേണ്ടി സ്കൂളിൽ പോയവനാണ് ഞാൻ. ഏഴാം ക്ലാസ്സിലെ മുഴാം കൊല്ല പരീക്ഷയ്ക്ക്, അവസാന കൊല്ല അവസാന പരീക്ഷയ്ക്ക് മൂന്നാമത്തെ പരീക്ഷയുടെ സമയത്ത് മണ്ണുത്തി എന്ന് പറയുന്നൊരു സ്ഥലത്തൊരു ഹോട്ടലിലൊരു വ്യക്തിയെ, ഒരു ക്ലീൻ ബോയിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ആ പരീക്ഷ അവിടെ ഉപേക്ഷിച്ച് ഒരു നേരത്തെ വയറിന് വേണ്ടി, വിശപ്പ് മാറ്റാൻ വേണ്ടി ഹോട്ടൽ പണിക്ക് പോയവനാണ് ഞാൻ. അപ്പോൾ ഏഴാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ അത് അവിടെ അങ്ങനെ പോയി. അങ്ങ് പിന്നീട് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ എന്താ പറയുക, ഒരുപാട് സ്ക്രീനിലെന്നോണം എനിക്കിങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഓർമ്മപ്പെടുത്തി കഴിഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു. അങ്ങനെ കരഞ്ഞ് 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 ഞാൻ എപ്പോഴൊക്കെ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഞാൻ നോക്കുകയാണ്, ഐ ഞാൻ ചത്തില്ലേ, ചാവാൻ വേണ്ടി കിടന്നാണല്ലോ. എൻ്റെ കിക്കൊക്കെ ഇറങ്ങി, എൻ്റെ എൻ്റെ ഫിറ്റും അതുപോലെ എൻ്റെ ആ അബോധാവസ്ഥയൊക്കെ പോയി, ഞാൻ നോർമലായി. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ചത്തില്ലേ, ചാവാൻ വേണ്ടി കിടന്ന സൈനടി ഇരിക്കുന്നു. അതുപോലെ നോക്കിയപ്പോൾ ഏയ് ബൈബിള്, ഒരിക്കലും കാണാത്തൊരു സാധനം, ആ സാധനം ഇരിക്കുന്നു. അത് ഞാൻ അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഇതെന്താ ബൈബിൾ? അപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഇന്നലെ രാത്രി ഞാനിങ്ങനെ ചാവാൻ കിടക്കുമ്പോൾ എന്നോട് ആരോ ഇങ്ങനെ ചെവിയിൽ പറഞ്ഞു. അത് പ്രകാരം ഞാൻ ബൈബിൾ എടുത്തു. ബൈബിൾ എടുത്തു കഴിഞ്ഞ് എനിക്ക് കിട്ടിയ വചനം ഇങ്ങനെയാണ്. വീണ്ടും ഞാൻ എടുത്ത് വായിക്കാനിടയായി. അപ്പോൾ വായിക്കാനിടയായ ആ വചനം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റവും ആദ്യമായി അനുഭവപ്പെട്ട ഒന്നാണ്, അതായത് തലേദിവസം രാത്രി വരെ മരിക്കാനായിട്ട് കിടന്ന വ്യക്തി ഒരു വചനം ഉള്ളിൽ തട്ടിയപ്പോൾ ഏറ്റവും ആദ്യം എന്നിൽ രൂപാന്തരപ്പെട്ടത് അല്ലെങ്കിൽ എന്നിൽ നിന്ന് മാറ്റം സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, എനിക്ക് ആ വചനം ലഭിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യമായി വിട്ടുപോയത് മരണഭയമായിരുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി. എനിക്ക് ജീവിക്കാനായിട്ട് ഇന്നും എന്നെ അനുവദിക്കുന്നത് ഈ പറയുന്ന വചനമാണ്. എന്നെക്കുറിച്ച് പദ്ധതിയുള്ള ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിനെ കണ്ടുമുട്ടാനായി പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക് ഇടപെട്ട ഒരു വ്യക്തി എന്നത് എൻ്റെ പൊന്നൂക്കര ഇടവകയിലുള്ള പ്രാർത്ഥനാ ഗ്രൂപ്പ് നയിക്കുന്ന ഒരു ലോനപ്പൻ എന്ന് പറയുന്ന ഒരു ബ്രദറാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്വദേശി വ്യക്തി തന്നെയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ബിജു നീ ഒരു ധ്യാനത്തിന് പോകണം. അങ്ങനെ ഞാൻ ധ്യാനത്തിന് പോകാനായിട്ട് ഇടയായി. അങ്ങനെ ധ്യാനത്തിന് പോയി. അവിടെ ഒരു പുത്തമ്മേലിക്കര എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രം ഞാൻ ധ്യാനത്തിന് പോയത്. അങ്ങനെ ധ്യാനത്തിന് പോയി. അവിടെ ചെന്ന് ആദ്യ നാളിലൊന്നും ആദ്യ ദിവസമൊന്നും എനിക്കൊന്നും തന്നെ മനസ്സിലായില്ല. പിതാവായ ദൈവത്തെക്കുറിച്ച് പറയുന്നു, മാതാവിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ പിതാവായ ദൈവത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഞാൻ എങ്ങനെയാണ് പിതാവായ ദൈവത്തെ കണ്ടിരുന്നത്? ഞാൻ എൻ്റെ അപ്പനെ വെച്ചിട്ടാണ് ഞാൻ അളക്കുന്നത്. കാരണം ആ ഇതാണ് പിതാവിൻ്റെ സ്നേഹം, അല്ലെങ്കിൽ മാതാവിനോ ഇതാണ് മാതാവിൻ്റെ സ്നേഹം. എനിക്ക് എൻ്റെ അമ്മയെയും എൻ്റെ അപ്പനെയും വെച്ചിട്ടാണ് ഞാൻ അവരെ അളന്നിരുന്നത്. അപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമൊന്നും എനിക്ക് ഞായറാഴ്ചത്തെയോ തിങ്കളാഴ്ചത്തെ ക്ലാസ്സൊന്നും പറ്റിയില്ല. പക്ഷേ ചൊവ്വാഴ്ചയാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ ആദ്യത്തെ വലിയ മാറ്റം എന്ന് പറയുന്നത്. ചൊവ്വാഴ്ച അവിടുത്തെ അച്ഛൻ പറഞ്ഞു, ആരാധനയ്ക്ക് എഴുന്നേൽപ്പിച്ച് വെച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെ ഒരു ആരാധനയാണ്. ആ ആരാധന എന്ന് പറഞ്ഞത് നിങ്ങളൊരു പേനയും കടലാസും എടുത്ത് നിങ്ങൾ ആ ആരാധന മുമ്പിലിരുന്ന് നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും എല്ലാ കുറവുകളും പാപങ്ങളും ഒക്കെ ഇതിൽ നിങ്ങൾ എഴുതണം. എന്നിട്ട് നിങ്ങൾ കുമ്പസാരിക്കണം. അപ്പോൾ മൂന്ന് മണിക്കാണ് കുമ്പസാരം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഞാനിങ്ങനെ കുമ്പസാരിക്കാനായിട്ട് എനിക്കെന്ന് വെച്ചാൽ കുമ്പസാരിക്കാറുണ്ട്. കുമ്പസാരിക്കാന്ന് പറഞ്ഞാൽ അത് വല്ലപ്പോഴൊക്കെ പോകും. അത് നമ്മൾ ഈ കാൽക്കുലേറ്റർ ഒന്നൊന്ന് രണ്ടെന്ന് പറഞ്ഞോണം, തെറി പറഞ്ഞിട്ടുണ്ട് നുണ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരു ശൈലിയാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിലുണ്ടായത് അവിടെ ഉള്ള അച്ഛൻ, ധ്യാനിപ്പിക്കുന്ന അച്ഛൻ എന്നോട് പറയുന്ന ഒരു ഇതാണ്, മോനെ നമ്മൾ പാപങ്ങളൊക്കെ എഴുതുമ്പോൾ ഏറ്റവും മോൻ തെറി പറയുന്നത് നിൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ അറിയാം, നിൻ്റെ എന്താ പറയുക നിൻ്റെ മറ്റുള്ള ദുശീലങ്ങളും കള്ളുകൂടിയും ഒക്കെ നാട്ടുകാർക്കൊക്കെ അറിയാം. എന്നാൽ മോൻ ഏറ്റവും ആദ്യം എഴുതേണ്ട പാപം എന്ന് പറയുന്നത് നിനക്കും നിൻ്റെ നിൻ്റെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കും അറിയാതെ നീ തന്നെ നിൻ്റെ ഹൃദയത്തിൽ താലോലിക്കുന്ന ആ രഹസ്യ പാപത്തെയാണ് ഏറ്റവും മുകളിൽ ഏറ്റവും മോ ഏറ്റവും തുടക്കം മോനെ എഴുതേണ്ടത്. കാരണം ഈ പാപത്തെയാണ് മോനെ ഏറ്റവും ആദ്യം എഴുതി അത് ഏറ്റുപറഞ്ഞ കുമ്പസാരം. ബാക്കിയൊക്കെ പിന്നീട് പിന്നീട് മോനെ എഴുതുക എന്നിട്ടത്. അപ്പോൾ അതാണെങ്കിൽ നിൻ്റെ ഹൃദയത്തിൽ നീ താലോലിക്കുന്ന കുറേ പാപങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ എഴുതാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കിങ്ങനെ ഇതായി, അത് ആർക്കും അറിയാതെ ഞാൻ തന്നെ കുറേ ഞാനൊക്കെ ക്രെഡിറ്റായിട്ട് വിചാരിക്കുന്ന കുറേ പാപങ്ങളുണ്ട്, അതൊക്കെ ഏറ്റവും വലിയ തിന്മയാണെന്നുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കേട്ട് ഞാൻ അങ്ങനെ കുമ്പസാരിക്കാനിടയായി. ഈ ഒരു കുമ്പസാരത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ എനിക്ക് ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാനായിട്ടിടയായത്. അങ്ങനെ എൻ്റെ ജീവിതത്തിലുണ്ടായ പിന്നീടുള്ള മാറ്റങ്ങളെന്ന് പറയുന്നത്, ഞാൻ കുർബാനയ്ക്കൊന്നും അങ്ങനെയൊന്നും പോകാത്തൊരു വ്യക്തിയായിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ കുർബാന ദേവാ എൻ്റെ ഇടവക ദേവാലയത്തിൽ ഞാൻ കുർബാനയ്ക്ക് പോകുന്നു. പിന്നീട് എൻ്റെ അമ്മയ്ക്കുണ്ടായ ഏറ്റവും വലിയ ഒരു വേദന എന്ന് പറയുന്നത്, മറ്റുള്ളവരെ കല്യാണം കഴിഞ്ഞു, മുപ്പത്താറ് വയസ്സായിട്ടും ബിജു കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ബിജുവിന് സ്വന്തമായിട്ടൊരു വീടില്ല, ആകെ രണ്ട് സെൻറ്റ് സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളും ഇതൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് എൻ്റെ അമ്മയ്ക്ക് വലിയ വിഷമമുണ്ടായിരുന്നു.
എൻ്റെ മോൻ ഈ ഗതിയായല്ലോ എന്നൊക്കെ. പക്ഷേ പ്രാർത്ഥനയാ, പിന്നീടുള്ള പ്രാർത്ഥനകളാണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായത്. എന്നെക്കുറിച്ച് പദ്ധതിയുള്ള എൻ്റെ ദൈവം, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ആ വചനം സ്ഥിരീകരിക്കുകയായിരുന്നു പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ. ഈ ഇതുവരയ്ക്കുള്ള കാലഘട്ടങ്ങളിൽ ആ വചനമാണ് സ്ഥിരീകരിക്കുന്നത്. കാരണം വീടുണ്ടായിരുന്നില്ല, രണ്ട് സെൻറ്റ് സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലമായിരുന്നു. അവിടെ ചില ബ്രദർമാരൊക്കെ വന്ന് അവരൊക്കെ അവിടെ പ്രാർത്ഥിച്ചു. അതിന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവിടെ ഒരു വീട് ദൈവം എനിക്ക് അവിടെ നൽകാനായിട്ടിടയായി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ രണ്ടായിരത്തി പത്തിലാണ് ഞാൻ നവീകരണത്തിലേക്ക് വരുന്നത്. അപ്പോൾ ദൈവത്തെ അറിഞ്ഞതിന് ശേഷം എൻ്റെ ജോലി എന്ന് പറയുന്നത് തെങ്ങ് കയറ്റാണ് എൻ്റെ ജോലി. അപ്പോൾ ഞാൻ തെങ്ങ് കയറിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ തെങ്ങ് കയറി കിട്ടുന്ന ആ പൈസ കൊണ്ട്, ദശാംശം കൊണ്ട് ഞാൻ ഈ തെരുവിൽ ഭക്ഷണം കൊടുക്കലും അങ്ങനെയുള്ള ചെറിയ ശുശ്രൂഷകളൊക്കെ ചെയ്തു പോരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ദശാംശം കൊടുത്തിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്, എൻ്റെ അമ്മയുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നൊരു മുപ്പതിനായിരം രൂപയായിരുന്നു. ഈ മുപ്പതിനായിരം രൂപ കൊണ്ടാണ് എൻ്റെ വീട് പണി ഒരു ഒരു ഷെഡ് കെട്ടി മാറാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഈ ഈ മുപ്പതിനായിരം രൂപ കൊണ്ട് ഈ രണ്ട് സെൻറ്റ് സ്ഥലത്ത് തറ കെട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ഇരുപത്തൊമ്പതിനായിരം രൂപ തീർന്നു. പിന്നീട് ആയിരം രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല. ദൈവസന്നിധിയിൽ സമർപ്പിച്ചു, ദൈവമേ എനിക്കൊരു വീട് വേണമെന്നാണ് ആഗ്രഹം, ഒരു കുടിലായാലും കുഴപ്പമില്ല. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എന്തുണ്ടായി? ഓരോ വ്യക്തികളും ഇങ്ങനെ വന്ന് പറഞ്ഞു. ഏറ്റവും ആദ്യം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടത് എൻ്റെ ചേട്ടൻ തന്നെയാണ്. എൻ്റെ ചേട്ടനോട് പറഞ്ഞു, ഈ പെരപണിയാൻ എത്ര കട്ട വേണ്ടി വരും ബിജു ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത്ര കട്ട വേണ്ടി വരും, അത് ഞാൻ തരാം. എൻ്റെ ചേട്ടൻ. പിന്നീട് എൻ്റെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങൾ, ഓരോരുത്തരും സിമെൻറ്റ്, മെറ്റൽ, കമ്പി, അങ്ങനെ പല രീതിയിലും എനിക്ക് പത്ത് പൈസ മുടക്കാതെ തന്നെ അങ്ങനെ എൻ്റെ വീട് അങ്ങനെ വലിയൊരു ലെവലിലേക്ക് രണ്ട് സെൻറ്റ് സ്ഥലത്ത് ഒരു വീട് പൊന്തി. അങ്ങനെ ഈ വീട് പൊന്തിയതിന് ശേഷം അത് കഴിയുന്നതോടുകൂടെ തന്നെ എനിക്കൊരു വിവാഹകാര്യം വന്നു. അങ്ങനെ ഈ വിവാഹകാര്യം എല്ലാവരോടും പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരോടൊക്കെ പറഞ്ഞ് എൻ്റെ ജീവിതത്തിൻ്റെ കാര്യങ്ങളും ഞാൻ എൻ്റെ ശുശ്രൂ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരുപാട് മാറ്റങ്ങളും ഒക്കെ അവരോട് പറഞ്ഞു. അങ്ങനെ തയ്യാറായിട്ടൊരു കുടുംബം വന്നു. ആ കുടുംബത്തിൽ നിന്ന് എനിക്കൊരു ജീവിത പങ്കാളിയെ ലഭിച്ചു. എനിക്ക് ലഭിച്ച എൻ്റെ ദൈവത്തെ, എന്നെ തൊട്ട എൻ്റെ യേശുവിനെ, എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യാശ നൽകിയ എൻ്റെ യേശുവിനെ പ്രഘോഷിക്കാൻ വേണ്ടി സാക്ഷ്യമായി ഞാൻ ഇന്നും നിലകൊള്ളുന്നു. എവിടെയൊക്കെയാണോ എനിക്ക് പറയാൻ കിട്ടുന്ന അവസരങ്ങൾ അവിടെയൊക്കെ എൻ്റെ യേശുവിനെ ഞാൻ വെച്ചു കൊടുക്കുന്നു. നിങ്ങളുടെ നമ്മുടെ ജീവിതങ്ങൾ തകർന്നതാണെങ്കിലും എത്ര വലിയ പ്രയാസങ്ങളിലൂടെ പോകുന്നതാണെങ്കിലും നമുക്കറിയാം, എൻ്റെ ജീവിതത്തിൽ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. ആ പാഠം എന്ന് പറയുന്നത് പരാജയമല്ല എൻ്റെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വിധി നിർണ്ണയിക്കുന്നത്. പരാജയപ്പെട്ടതിന് ശേഷം ഞാൻ എടുക്കുന്ന അല്ലെങ്കിൽ എൻ്റെ മനോഭാവവും തീരുമാനവും പ്രവൃത്തിയുമാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിധി നിർണ്ണയിക്കുന്നത്. ഇതെനിക്ക് മനസ്സിലായി. അത് ഞാൻ ആരെ ആശ്രയിച്ചിരിക്കുന്നു? പരാജയപ്പെടുമ്പോൾ ഞാൻ ആരെ ആശ്രയിക്കുന്നു? എൻ്റെ കഴിവിലാണോ, എൻ്റെ പ്രശസ്തിയിലാണോ, എൻ്റെ വ്യക്തിബന്ധങ്ങളിലാണോ, അതോ ഞാൻ യേശുവിലാണോ? യേശുവിലാണെങ്കിൽ എൻ്റെ ജീ നമ്മുടെ ജീവിതങ്ങൾ ഇതാ ദൈവം പടുത്തുയർത്താൻ തയ്യാറാണ്. യേശു പറയുന്നു, നിന്നെക്കുറിച്ചുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് നിൻ്റെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഹല്ലേലൂയ.